നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പഴയ ബെഡുകളെല്ലാം നമ്മളെടുത്ത് മാറ്റി. ഇപ്പം നമുക്ക് കഴിഞ്ഞ ദിവസം ചെയ്ത പുതിയ ബെഡുകൾ മാത്രമേ ഉള്ളൂ. ഒരു 50 ബെഡേ നമുക്കിപ്പോൾ ഉള്ളൂ. ബാക്കിയുണ്ടായിരുന്ന എല്ലാം നമുക്കൊരു 3 മാസമായ ബെഡുകളായിരുന്നു. അതാണ് എല്ലാം എടുത്ത് മാറ്റി. ഇതിൽ നിന്നെല്ലാം നല്ല രീതിയിൽ നമുക്ക് കൂണ് കിട്ടിയായിരുന്നു. ചില ദിവസമൊക്കെ 2 കിലോയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇന്ന് നമുക്ക് എടുക്കാനായിട്ട് ഇല്ല, ഇന്ന് നമുക്ക് കുറവാണ്, എടുക്കാനായിട്ടില്ല. ഇവിടെയൊക്കെ ഉണ്ടായി വരുന്നേ ഉള്ളൂ. ഇത് വെള്ളം കൂടുതലായതുകൊണ്ട് ഇങ്ങനെ വന്നേക്കുന്നതാണ്. പിന്നെ ഇവിടെ എല്ലാം മുട്ടുകൾ വന്നിട്ടുണ്ട്, എല്ലാം മുട്ടുകൾ വന്നിട്ടുണ്ട്. എല്ലാത്തേലും മുട്ടുകൾ വരുന്നുണ്ട്. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം എടുത്ത പുതിയ വിത്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഇന്നലെ ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ കുറച്ചുണ്ടായി നിൽപ്പുണ്ട്. ഇത്രയേ ഉള്ളൂ, കൂടുതലായിട്ടൊന്നും എടുക്കാനായിട്ടില്ല. ഇത് കുറച്ച് ബെഡും കൂടെ, ഒരു 6 ബെഡും കൂടെ ഇനി പഴയതുണ്ട്. ഇത് നമ്മൾ ആദ്യം ചെയ്ത ബെഡുകളാണ്. ഇനി ഇതും കൂടെ നമ്മളെടുത്ത് മാറ്റാനായിട്ടുണ്ട്. ഇപ്പോൾ പുതിയ ബെഡ് നമ്മൾ ഇന്നലെ ചെയ്തത് നമ്മൾ ഈ റൂമിലാണ് വെച്ചേക്കുന്നത്. ഇനി ഈ ബെഡുകളെല്ലാം നമ്മളിവിടേക്ക് മാറ്റിയിട്ട് വേണം പുതിയ ബെഡ് ചെയ്തത് ഇവിടേക്ക് ഇടാനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മൾ പുതിയത് ചെയ്ത ബെഡ്, ഇന്നലെ ചെയ്തതാണ്. 30 പാക്കറ്റ് വിത്താണ് വാങ്ങിച്ചത്. അത് 2 എണ്ണം കേട് വന്നു. ബാക്കി നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി 8 പാക്കറ്റും കൂടെ ചെയ്യാനായിട്ടുണ്ട്. 20 പാക്കറ്റാണ് ഇപ്പോൾ ചെയ്തേക്കുന്നത്. ഇത് നമ്മൾ ആവണക്കെണ്ണയൊക്കെ ഇതിൻ്റെ പുറത്ത് ആവണക്കെണ്ണയൊക്കെ തൂത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഡേറ്റൊക്കെ ഇട്ട് ഇന്നലെ ചെയ്താണ്, ഡേറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഹോളും ഒക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇനി നമ്മളിത് ഈ റൂമിൽ തന്നെ ഇടാനായിട്ടാണ്. ആ റൂമിൽ നമുക്ക് കുറച്ച് ഈച്ചയുടെ ശല്യമുണ്ട്. അപ്പോൾ അത് കാരണം ഇതേലും കൂടെ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ റൂമിൽ തന്നെ ഇടാൻ വേണ്ടിയിട്ടാണിത്. ഇനി ഇതിൻ്റെ ഉറിയൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാനുണ്ട്. ഇതാണ് ഉറിയൊക്കെ ചെയ്തേക്കുന്നത്. ഇപ്പം റിങ്ങും കൊണ്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇത് റിങ് നമ്മൾ വാങ്ങിച്ചതല്ല, ഇതുപോലത്തെ കമ്പി റിങ്ങും കൊണ്ടാണ് ചെയ്തേക്കുന്നത്. ഈ റിങ് വാങ്ങിച്ചതല്ല, ഇത് നമ്മൾ കമ്പി വാങ്ങിച്ചിട്ട് ഇതുപോലത്തെ കമ്പി നീളത്തിൽ വാങ്ങിക്കാൻ കിട്ടും. എന്നിട്ട് ഈ അളവിൽ കട്ട് ചെയ്തിട്ട് നമ്മൾ ഇതുപോലെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതാണ് ഒന്നും കൂടെ കയറ് ഇവിടെ വെക്കുന്നതിലും ഇവിടെ കയറ് വെക്കുന്നതിലും ഒന്നും കൂടെ നമുക്ക് ഇത് നല്ലതായിട്ടിരിക്കുന്നത് ഈ റിങ് വെക്കുമ്പോഴാണ്. അപ്പോൾ ഇതുപോലത്തെ കുറേ ഉറികൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ റൂമിൽ നമുക്കൊരു 500 ബെഡ് ഇടാനായിട്ടാണ്. ഇപ്പം 30 പാക്കറ്റ് ബെഡ് വിത്ത് വാങ്ങിച്ച് അതിനകത്ത് 2 എണ്ണം ബ്ലാക്ക് കളർ വന്ന് അത് നമ്മൾ കളഞ്ഞു. പിന്നെ ഇനി 8 പാക്കറ്റും കൂടെ ഇരിപ്പുണ്ട്. അപ്പം 28 പാക്കറ്റാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ 20 പാക്കറ്റ് ചെയ്തു, 40 ബെഡുണ്ട്. ഇനി നമ്മളൊരു ഇന്ന് തന്നെ 30 പാക്കറ്റ് വിത്തും കൂടെ കുമരകത്തു നിന്നാണ് നമ്മൾ വാങ്ങിക്കുന്നുണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് കുമരകത്തു നിന്നാണ് വാങ്ങിക്കുന്നത്. ഇത് ചിപ്പിക്കൂണിൻ്റെ വിത്താണ്, HU അല്ല, ചിപ്പിക്കൂണിൻ്റെ വിത്താണ്. അപ്പം നമുക്ക് ഇതുവരെയായിട്ട് അതിൻ്റെ കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ലാത്തതുകൊണ്ട് നമ്മൾ അവിടുന്ന് കുമരകത്തുനിന്ന് തന്നെയാണ് എപ്പോഴും വാങ്ങിക്കുന്നത്. അവിടെ പോയിട്ടാണ് നമ്മൾ വാങ്ങിക്കുന്നത്. വിളിച്ച് ചോദിക്കുന്നുണ്ടോയെന്ന്. അപ്പോൾ അവർ ചെല്ലാൻ പറയുന്ന ആ ദിവസം നമ്മൾ പോയിട്ട് വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഉറി നമുക്കിനി ഇവിടെ ഈ കമ്പയിൽ ഇവിടെ ഈ മേളിൽ ഈ വാരി കൊടുത്തിരിക്കുന്ന അതേലാണ് നമ്മൾ ഉറിയിടുന്നത്. അപ്പം ഇവിടെ 1 2 3 5 6 വാരി കൊടുത്തിട്ടുണ്ട്. 500 ബെഡ് ഇടാനായിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മുടെ ഈ പഴയ ഈ സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് മാറ്റണം. മാറ്റിയാലേ ഉള്ളൂ നമുക്ക് കൂടുതൽ സ്പേസ് കിട്ടത്തുള്ളൂ. അപ്പോൾ അതും കൂടെ ഒക്കെ മാറ്റിയിട്ട് ഇത് ഫ്യൂമിഗേഷൻ ചെയ്യണം. നന്നായിട്ട് ഫ്യൂമിഗേഷൻ ചെയ്തിട്ട് ഇതിനകത്തേക്ക് ഈ ബെഡ് ഇടാനായിട്ടാണ്. അപ്പം നമ്മൾ പുതിയ ബെഡുകളെല്ലാം ചെയ്യുന്നത് ഈ നമ്മുടെ ഈ പഴയ റൂം നമ്മൾ ഈ ബെഡെല്ലാം മാറ്റി കഴിയുമ്പം ഫ്യൂമിഗേഷൻ ചെയ്തിട്ട് ഇതിനകത്തേക്ക് പുതിയ ബെഡ് ചെയ്യുന്നത് 15 ദിവസം ഇവിടെ ഇടും. അതിനുശേഷം 15 ദിവസം കഴിയുമ്പോൾ ഈ റൂമിലേക്ക് മാറ്റാനായിട്ടാണ്, അങ്ങനെ ചെയ്യാനായിട്ടാണ്. പിന്നെ നമ്മുടെ സ്റ്റിക്കറിൻ്റെ കാര്യം റെഡി ആയിട്ടുണ്ട്. സ്റ്റിക്കർ നമ്മൾ വെള്ളത്തിൻ്റെ ലൈസൻസും കൂടെ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതുവരെ താമസിച്ചത്. അപ്പം നമ്മളോട് ഒരാൾ പറഞ്ഞു, അങ്ങനെ ഈ കൂണിൻ്റെ വിൽപ്പന മാത്രമേ നടക്കുന്നുള്ളൂ, നമ്മൾ ഫുഡൊന്നും അതും കൊണ്ട് ഉണ്ടാക്കുന്നില്ലാത്തതുകൊണ്ട് വെള്ളത്തിൻ്റെ ലൈസൻസ് വേണ്ട, നമുക്ക് ഈ ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ആ ലൈസൻസ് മാത്രം മതിയെന്ന്, ആ രജിസ്റ്റർ അതിൽ മാത്രം രജിസ്റ്റർ ചെയ്താൽ മതിയെന്നാണ് പറഞ്ഞത്. അപ്പം അതുകൊണ്ട് നമ്മൾ അത് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്നതാണ്, അക്ഷയ വഴി പോയി ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അത് പെട്ടെന്ന് റെഡിയാക്കിയിട്ട് നമ്മളിനി സ്റ്റിക്കറും കൂടെ വെച്ചിട്ടാണ് കൂണിൻ്റെ സെയിൽ നടത്തുന്നത്. അപ്പോൾ ഇപ്പം നമുക്ക് 2-3 കടയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. ചില സമയത്തൊക്കെ 1ഉം 2ഉം പാക്കറ്റൊക്കെ നമുക്ക് റിട്ടേണും വരാറുണ്ട്. അപ്പോൾ അതിന് പകരം നമ്മൾ വേറെ കൊടുക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. അത് അങ്ങനെയാണേലേ ഉള്ളൂ നമുക്കിപ്പം തുടക്കക്കാർക്കൊക്കെ സെയിലാകത്തുള്ളൂ. റിട്ടേൺ നമ്മൾ എടുത്തോളാം എന്നുള്ള ഒരു രീതിയിൽ കൊടുത്താൽ മാത്രമാണ് കടക്കാരത് എടുക്കത്തുള്ളൂ. കടയിൽ നമ്മൾ 80 രൂപയ്ക്ക് വിൽക്കാൻ പറയും, നമുക്ക് 60 രൂപയാണ് കിട്ടുന്നത്. നമ്മൾ നേരിട്ട് തന്നെ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കുവാണെങ്കിൽ നമുക്ക് 80 രൂപ വെച്ച് കിലോയ്ക്ക് 400 രൂപ നമുക്ക് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നും നമുക്ക് കൂണധികം എടുക്കാനില്ല. ഇന്നലെ ഒരു പാക്കറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് മുമ്പ് നമുക്ക് 2 കിലോ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.